മങ്കൊമ്പ് ജംഗ്ഷനിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കൂട്ടയടി. മദ്യപാനത്തെ തുടർന്നുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. AC റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ഒരു വാഹനത്തിന്റെ സൈഡ് മിററും ഇവർ തകർത്തു.
സാറേ, ഞാൻ അത് അടിച്ചിട്ടില്ലേ? പിന്നെ আপনি ഗിലാസിലെ ടച്ചിങ് ഞാൻ അടിച്ചിട്ട് അടിച്ചിട്ട് അത് അത് കറക്റ്റ്. പിന്നെ അവരെ ഗിലാസിലെ അത് കൂട്ടി അത് ഗിലാസിലെ ടച്ചിങ് കാട്ടെ. ഞാനത് അവനെ അടിച്ചിട്ട് അടിച്ചിട്ട് പിന്നെ അത് ആ ഗിലാസിനെ പോയി. വണ്ടി എവിടെ? വണ്ടി വണ്ടി എവിടെ?
മങ്കൊമ്പ് തെക്കേക്കര ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന് സമീപം വൈകിട്ട് 4 മണിയോടെയാണ് അടിപിടിയുണ്ടായത്. മദ്യലഹരിയിലായിരുന്ന നാലുപേരാണ് ഏറ്റുമുട്ടിയത്. മൊബൈൽ വാങ്ങിയതിനെ ചൊല്ലിയുള്ള തർക്കം അടിപിടിയിൽ കലാശിക്കുകയായിരുന്നു. ഒരാൾക്ക് കാര്യമായ രീതിയിൽ പരിക്കേറ്റു. അടിപിടിക്കിടെ ഒരു വാഹനത്തിന്റെ സൈഡ് മിററും ഇവർ തകർത്തു. ഇതോടെ നാട്ടുകാർ പുളിങ്കുന്ന് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഒരാൾ കടന്നു കളഞ്ഞെങ്കിലും മൂന്ന് പേരെ പോലീസ് പിടികൂടി സ്റ്റേഷനിലെത്തിച്ചു.